ഏകദേശം 4 പതിറ്റാണ്ടത്തെ കോൺഗ്രസ് ബന്ധം, അത് ഉപേക്ഷിച്ചത് എന്തിന് എന്നുള്ളത് ആദ്യത്തെ ചോദ്യം.
അതെ,
അങ്ങ് BJPയിൽ ചേർന്നത് എന്തുകൊണ്ട്? BJP എന്തെങ്കിലും വാഗ്ദാനങ്ങൾ മുന്നോട്ട് വെച്ചു?
സമുദായത്തിൽപ്പെട്ട ആളെന്ന് താങ്കൾ മാളത്തിൽ ഒളിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് ചെന്നപ്പോൾ എന്നെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. 1956 കേരള സംസ്ഥാനം രൂപീകൃതമായി 69 വർഷമായി. കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഒരു 6 വരി പാത നിർമ്മിക്കാനായിട്ട് നരേന്ദ്രമോദി അധികാരത്തിൽ ഏറേണ്ടി വന്നു. ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ല, ഇന്ത്യൻ ആൻറ്റി നാഷണൽ കോൺഗ്രസ് ആണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് കോൺഗ്രസ് ബന്ധം ഉപേക്ഷിക്കാനുള്ള ആദ്യ കാരണം.
ഇപ്പോഴും വിവിധ സഭാ വിശ്വാസികളായ നല്ലൊരു ശതമാനം പേരെ പറ്റിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല.
ഒരു പ്രത്യേക സമുദായത്തെ പ്രീണിപ്പിക്കാനായി ഭാരതത്തിലുള്ള മറ്റു മുഴുവൻ സമുദായങ്ങളെയും കൊലയ്ക്ക് കൊടുക്കുന്ന ഇതെല്ലാം നന്നാക്കിയത് കൊച്ചി സ്മാർട്ട് മിഷൻ ലിമിറ്റഡ് എന്ന് പറയുന്നത് നരേന്ദ്രമോദി 1760 കോടി രൂപ കൊടുത്തത് കൊണ്ടാണ്. പക്ഷേ അത് ഫ്ലെക്സ് വയ്ക്കുമ്പോൾ അത് MLAയുടെയും കൗൺസിലർമാരുടെയും ഒക്കെ ആക്കുന്ന ഇങ്ങനെ തട്ടിപ്പിലൂടെയാണ് ഈ പാവം സാധാരണക്കാർ ഇപ്പോഴും പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്.
നമസ്തേ. ഇന്നത്തെ അതിഥി ആന്റണി ജോസഫ്. ഇതൊരു അഭിമുഖമല്ല, ഇന്റർവ്യൂ അല്ല, ഇതൊരു വർത്തമാനമാണ്. കാര്യം ഒരുപാട് ചോദ്യങ്ങളില്ല, രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ മാത്രം. പിന്നെ ആന്റണി ജോസഫിന് പറയാനുള്ളത് കേൾക്കുക എന്നുള്ളത് മാത്രമാണുള്ളത്. ആന്റണി ജോസഫ് ഒരു പ്രതീകമാണ് മാറുന്ന ഭാരതത്തിന്റെ, മാറുന്ന കേരളത്തിന്റെ. നമസ്തേ, സ്വാഗതം ജനം ടിവിയിലേക്ക്.
നമസ്കാരം.
ആന്റണി ജോസഫ്, KSU കാലം കൂടി കൂട്ടിയാൽ ഏകദേശം 4 പതിറ്റാണ്ടത്തെ കോൺഗ്രസ് ബന്ധം, അത് ഉപേക്ഷിച്ചത് എന്തിന് എന്നുള്ളത് ആദ്യത്തെ ചോദ്യം.
അതെ,
കോൺഗ്രസ് എന്തെങ്കിലും പദവി നിഷേധിച്ചതുകൊണ്ടാണോ, സീറ്റ് തരാത്തത് കൊണ്ടാണോ? അങ്ങ് BJPയിൽ ചേർന്നത് എന്തുകൊണ്ട്? BJP എന്തെങ്കിലും വാഗ്ദാനങ്ങൾ മുന്നോട്ട് വെച്ചോ, എന്തെങ്കിലും പദവി വാഗ്ദാനം ചെയ്തോ, അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് വാഗ്ദാനം ചെയ്തോ? അങ്ങേക്ക് പറയാം.
4 പതിറ്റാണ്ടത്തെ ബന്ധമെന്ന് പറയുമ്പോൾ ഞാൻ 5 വയസ്സായിരിക്കുമ്പോഴാണ് KSUയിൽ മായിട്ടുള്ള എൻ്റെ ഓർമ്മകൾ. ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു KSRTC bus സ്കൂളിൻ്റെ മുമ്പിൽ റോട്ടിൽ തകർത്തിട്ടിരിക്കുന്നു. KSU ഒരു പയ്യനായ ഞാൻ ബസ്സിൻ്റെ അടുത്തേക്ക് ചെന്ന് പോയപ്പോൾ ഒരു ചേട്ടൻ അതിൻ്റെ ടയറിൽ കാറ്റ് കുത്തി വിടുന്നതാണ് ഞാൻ കാണുന്നത്. ഞാനും ചെല്ലുന്നു, ടയറിൻ്റെ കാറ്റ് കുത്തി വിടുന്നു. ഇതാണ് എൻ്റെ ആദ്യത്തെ KSU സമര പങ്കാളിത്തത്തിൻ്റെ ഓർമ്മ. പിന്നീട് അങ്ങോട്ട് കോൺഗ്രസ് കുടുംബപരമായിട്ട് പാരമ്പര്യമായിട്ട് കോൺഗ്രസ് രക്തം ആ രീതിയിലേക്ക് അങ്ങനെ കോൺഗ്രസ്സിന് വേണ്ടി പിന്നീട് പ്രസംഗിക്കുകയും എഴുതുകയും ഒക്കെ ചെയ്തു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു.
പൈലറ്റ് പ്രസംഗകനായിരുന്നു അല്ലേ സ്ഥിരം? ഉമാ തോമസിന്റെ, ഹൈബീഡന്റെ ഒക്കെ.
അതെ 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 അതെ
അങ്ങനെയാണ് ഒരുപക്ഷെ മാധ്യമങ്ങൾ ആന്റണി ജോസഫിനെ ശ്രദ്ധിക്കുന്നതെന്ന് തോന്നുന്നു.
തീർച്ചയായും തീർച്ചയായും അതെ അതെ അതെ.
സ്ഥാനാർത്ഥി വരുന്നതിന് മുമ്പുള്ള പ്രസംഗം.
അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ ആനുകാലിക വിഷയങ്ങളെക്കുറിച്ചും നമ്മൾ ആധികാരികമായിട്ട് പഠിക്കും. പഠിച്ചിട്ടാണ് നമ്മളിത് പ്രസംഗിക്കുന്നത്. സ്വാഭാവികമായിട്ടും നല്ലൊരു പ്രാസംഗികനെന്ന് ഏവരും അറിയപ്പെടുന്ന രീതിയിലേക്ക് എത്താൻ കഴിഞ്ഞു പഠിച്ച കാര്യങ്ങൾ പ്രസംഗിക്കുന്നത് കൊണ്ട്. അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ വരുമ്പോഴാണ് പഹൽഗാം ആക്രമണം ഉണ്ടാകുന്നത്. പഹൽഗാം ആക്രമണം ഉണ്ടായപ്പോൾ ഏപ്രിലാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ലോകം മുഴുവൻ മാധ്യമങ്ങളിൽ വാർത്തകൾ വരുന്നു, വളരെയേറെ പ്രശ്നങ്ങളുണ്ടാകുന്നു, ദൃശ്യമാധ്യമങ്ങൾ വളരെ സ്തോഭജനകമായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു, പത്രമാധ്യമങ്ങൾ. പക്ഷേ ഞാൻ കോൺഗ്രസിൻ്റെ ജില്ലാ തല ഗ്രൂപ്പുകളിൽ ഒക്കെ ഉള്ളതാണ്.
വാട്സാപ്പ് ഗ്രൂപ്പ്
വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഹൈബിക്കൊപ്പം ഹൈബീഡനൊപ്പം എന്നൊക്കെ പറഞ്ഞ ഗ്രൂപ്പുകൾ, DCC Ernakulam ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഗ്രൂപ്പുകളിൽ, കൊച്ചിയിലെ ഗ്രൂപ്പുകൾ, അങ്ങനെ സമസ്ത കോൺഗ്രസ് ഗ്രൂപ്പുകളിൽ ഞാനുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം, പഹൽഗാമിൽ 26 ഭാരതീയർ മതം നോക്കി വെടിവെച്ച് കൊല്ലപ്പെട്ടു എന്നൊരു സംഭവം ഈ ഒരു ഗ്രൂപ്പുകളിലുമില്ല. എറണാകുളത്തെ 14 നിയോജക മണ്ഡലങ്ങളിൽ വരുന്ന ഗ്രൂപ്പുകളിലൊന്നും ഈ സംഭവമേ പരാമർശിക്കുന്നില്ല. നക്ഷ എന്ന് പറഞ്ഞൊരു 10 വയസ്സുള്ളൊരു കുട്ടി, ഈ കുട്ടിയുടെ പിതാവിനെ സൈലേഷ് എന്നാണ് തോന്നുന്നു, വെടിവെച്ച് കൊന്നതുമായിട്ട് ബന്ധപ്പെട്ട് ലോകത്തുള്ള എല്ലാ മീഡിയാസും ആ കുരുന്നു പയ്യൻ്റെ, നിഷ്കളങ്കമായ പയ്യൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആകസ്മികമായിട്ട് ആ ഒരു വീഡിയോ എനിക്ക് കിട്ടാനിടയായി. ഞാൻ ഈ വീഡിയോ എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഇട്ടു, കോൺഗ്രസിൻ്റെ ഗ്രൂപ്പുകളിലേക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ പിന്നീട് എനിക്ക് വരുന്നത് കോൺഗ്രസിൻ്റെ മുസ്ലിം നേതാക്കളിൽ നിന്ന്, വെൽഫെയർ പാർട്ടിയുടെ UDFൻ്റെ ഗ്രൂപ്പുകളിലുമൊക്കെ ഞാനുള്ളതുകൊണ്ട് എല്ലായിടത്തേക്കും ഇട്ട്, വെൽഫെയർ പാർട്ടിയുടെ നേതാക്കന്മാർ, മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ, ഇവരൊക്കെ വിളിച്ചിട്ട് എന്നോട് പറയുകയാണ് ഈ വീഡിയോ നീക്കം ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് മുസ്ലിങ്ങളുമായിട്ട് ബന്ധമില്ലല്ലോ, ഇത് മുസ്ലിം തീവ്രവാദികൾ ചെയ്തതായ ഒരു കാര്യത്തെക്കുറിച്ചുള്ള വീഡിയോ അല്ലേ, അതിന് ഇത് മുസ്ലിങ്ങളുമായിട്ട് ബന്ധമില്ലല്ലോ, പിന്നെ എന്തിനാണിത് മുസ്ലിം തീവ്രവാദികളുടെ വക്കാലത്ത് നിങ്ങൾ ഏറ്റെടുക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു.
അപ്പോൾ അതിന് മറുപടിയില്ല. അപ്പോൾ അതങ്ങനെ പോയി. പിറ്റേ ദിവസം രാവിലെ ഞാൻ വിചാരിച്ചത് ആ കൊച്ചിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമായിട്ടത് തീരുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പിറ്റേ ദിവസം രാവിലെ എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് എന്നെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞു, ഈ വീഡിയോ നീക്കം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചത് അത് എന്തിനാണത് നീക്കം ചെയ്യണതെന്ന് ചോദിച്ചു. സ്വാഭാവികമായ ചോദ്യം, എന്തിനാണ്? അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞത് അത് മുസ്ലിം ഹിന്ദു സംഘർഷമുണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് എന്നോട് പറഞ്ഞു.
ഓ,
ഞാൻ തിരിച്ചു ചോദിച്ചു, മണിപ്പൂർ വിഷയമുണ്ടായി. അപ്പോൾ ഞാൻ KPCC Vichar വിഭാഗിൻ്റെ കൊച്ചി നിയോജക മണ്ഡലം പ്രസിഡൻ്റായതുകൊണ്ട് ഞാൻ മാസത്തിലൊരിക്കൽ ആനുകാലിക വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പബ്ലിക് മീറ്റിങ്ങുകൾ ഞാൻ നടത്താറുണ്ട്. അപ്പോൾ ഈ മണിപ്പൂർ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് മുഹമ്മദ് ഷിയാസിനെയാണ് ഞാൻ വിളിച്ചത് ചുള്ളിക്കൽ. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, മണിപ്പൂർ നമ്മൾ അതൊരു ക്രിസ്ത്യൻ ഹിന്ദു ഒരു സംഘർഷമായിട്ടാണല്ലോ നമ്മൾ പറഞ്ഞത്, യഥാർത്ഥത്തിൽ അങ്ങനെ അല്ലെങ്കിലും അത് ഗോത്ര എത്തനിക് ക്ലാഷാണ് നമുക്കറിയാമെങ്കിലും, പക്ഷേ ഞങ്ങൾ കോൺഗ്രസ്സുകാർ പറഞ്ഞ് പഠിപ്പിച്ചതും ഞങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിച്ചതുമൊക്കെ ഇതൊരു വർഗീയ കലാപമായിട്ടാണ്, അത് ഹിന്ദു ന്യൂനപക്ഷ വേട്ടയാടുന്നു എന്ന അത് തെറ്റാണെന്ന് പിന്നീടാണ്, അത് ഞാൻ പിന്നീട് അതിലേക്ക് ഞാൻ പിന്നീട് വരാം.
ഹിന്ദു ഭൂരിപക്ഷം ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെ വേട്ടയാടുന്നു, ടാർഗറ്റ് ചെയ്യുന്നു അല്ലേ?
അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ ഞാൻ പരിപാടി വെക്കുകയും താങ്കൾ ഉദ്ഘാടനം ചെയ്യാൻ വരാമെന്ന് പറയുകയും ഒക്കെ ചെയ്തല്ലോ. നമ്മളതുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം വീഡിയോകൾ ഒക്കെ നമ്മൾ എല്ലായിടത്തേക്കും അയക്കുകയൊക്കെ ഉണ്ടായല്ലോ. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചില്ലേ ഇത് ക്രിസ്ത്യൻ ഹിന്ദു ഒരു സംഘർഷത്തിന് കാരണമാകുമെന്ന്? അന്ന് ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ നിങ്ങളതൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയും. ഞാൻ തിരിച്ച് രണ്ടാമതൊരു ചോദ്യം കൂടെ ചോദിച്ചു. നമ്മുടെ ഗുജറാത്ത് കലാപവുമായിട്ട് ബന്ധപ്പെട്ട് BBC ഒരു ഡോക്യുമെൻ്ററി നിർമ്മിക്കുകയും അത് ഇന്ത്യ ഗവൺമെൻറ് നിരോധിക്കുകയും ചെയ്തു.
വളരെ ഏകപക്ഷീയമായി കാര്യങ്ങൾ വളച്ചൊടിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ.
അതെ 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 അതെ. അപ്പോൾ ഇത് നിരോധിച്ചപ്പോൾ ഈ ഡോക്യുമെൻ്ററി എടുത്തിട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി, എറണാകുളം ജില്ലാ കോൺഗ്രസ് മേനകയിലൊരു വലിയ ഡിജിറ്റൽ വാളിൽ ഇത് പ്രദർശിപ്പിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ ഇത് മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിലുള്ള സംഘർഷമല്ലേ, പിന്നെ എന്തിനാണ് നിങ്ങൾ അപ്പോൾ ആ സമയത്ത് ഇത് ഈ ഗുജറാത്ത് വർഗീയ കലാപത്തിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങൾ പ്രദർശിച്ചപ്പോൾ നിങ്ങൾക്കിതിനെക്കുറിച്ച് ചിന്തയുണ്ടായില്ലേ? ഈ രണ്ട് ചോദ്യത്തിന് ഉത്തരവില്ല. അതങ്ങനെ കഴിഞ്ഞു. പിന്നീട് തിരിച്ച് നമ്മൾ പാകിസ്ഥാൻ ഭീകരകേന്ദ്രങ്ങൾ ആക്രമിക്കുന്നു, അവർ തിരിച്ച് നമ്മളെ ആക്രമിക്കുന്നു. അവസാനം നമ്മൾ എല്ലാ അവരെയും നശിപ്പിച്ച് തരിപ്പണമാക്കി നമ്മൾ ജയിക്കുന്നു. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഇന്ത്യ ജയിക്കുന്നു. ഒരു പരാമർശം ഈ ഗ്രൂപ്പുകളിൽ.
ഇന്ത്യ നമ്മുടെ ഭാരത സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ച ഈ ഇസ്ലാമിക ഭീകരർക്കെതിരെയുള്ള യുദ്ധം നമ്മൾ ജയിച്ചിട്ട് അതിനെക്കുറിച്ചൊരു ഇന്ത്യ ഗവൺമെൻറ് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്ന ഒരു പോസ്റ്റ് പോലും വരുന്നില്ല. അപ്പോഴാണ് ഞാനിങ്ങനെ ചിന്തിച്ചത്, എന്താണ് ഇതിന് കാരണമെന്ന്. അപ്പോഴാണ് നമ്മൾ കുറിച്ച് ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി, എന്തായിരിക്കും കാരണം. ഞാൻ എത്തിച്ചേർന്ന ഉത്തരം, പാകിസ്ഥാന് നമ്മൾ ഇന്ത്യക്കാർക്ക് ശത്രുരാജ്യമായിരിക്കാം, പക്ഷേ ഒരു പ്രത്യേക വിഭാഗത്തിന് അതവരുടെ മതരാജ്യമാണ്. അപ്പോൾ അവരുടെ മതരാജ്യത്തിന് എന്തെങ്കിലും ഹാനികരമായിട്ടുള്ള വിഷയങ്ങളുണ്ടാകുമ്പോൾ ഈ പ്രത്യേക വിഭാഗത്തിന് അത് അവരുടെ വികാരം വ്രണപ്പെടും. അതായത് അപ്പോൾ ഈ പ്രത്യേക വിഭാഗത്തിൻ്റെ വികാരം വ്രണപ്പെടുന്നത് കൊണ്ടാണ് കോൺഗ്രസ്സുകാർ അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നിർബന്ധിതരാകുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ 4 പതിറ്റാണ്ടായ കോൺഗ്രസ്സിൽ പാരമ്പര്യമായി കോൺഗ്രസ്സുകാരനായ ഞാൻ ഇന്ത്യ വിരോധിയായി മാറിയാലേ ഞാൻ കോൺഗ്രസ്സുകാരനാകുള്ളൂ. ഞാൻ പാകിസ്ഥാൻ അനുകൂലിയായി മാറിയാൽ മാത്രമേ എനിക്ക് കോൺഗ്രസ്സുകാരനായിട്ട് നിലനിൽക്കാൻ പറ്റുള്ളൂ. ഞാൻ പാകിസ്ഥാന് അനുകൂലമായ നിലപാടെടുത്താൽ മാത്രമേ, ഇന്ത്യ വിരുദ്ധ നിലപാടെടുത്താൽ മാത്രമേ എനിക്ക് കോൺഗ്രസ്സിൽ പ്രവർത്തിക്കാൻ പറ്റുമുള്ളൂ എന്നുള്ള ഒരു യാഥാർത്ഥ്യത്തിലേക്ക് സത്യം ഞാൻ മനസ്സിലാക്കുകയാണ്. കാരണം ഞാൻ പാകിസ്ഥാൻ വിരുദ്ധമായി ഞാൻ ഒക്കെ കാര്യങ്ങൾ പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ വികാരങ്ങൾ വ്രണപ്പെടുകയും ഞാൻ കോൺഗ്രസ്സിൽ നിന്ന് ഈ പ്രത്യേക, അതായത് പാകിസ്ഥാൻ അനുകൂല മനോഭാവം അല്ലെങ്കിൽ ഇന്ത്യ വിരുദ്ധ മനോഭാവം സൂക്ഷിച്ചാൽ മാത്രമേ കോൺഗ്രസ്സിൽ എനിക്ക് നിലനിൽപ്പുള്ളൂ എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ ഒരു രാജ്യവിരുദ്ധനാകാനായിട്ട് ഞാൻ ആഗ്രഹിക്കണില്ല. ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ല, ഇന്ത്യൻ ആൻറ്റി നാഷണൽ കോൺഗ്രസ് ആണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ ഈ 4 പതിറ്റാണ്ടത്തെ കോൺഗ്രസ് ബന്ധം ഉപേക്ഷിക്കാനുള്ള ആദ്യ കാരണം.
ഈ വിഷയങ്ങൾ പാർട്ടി വേദിയിലോ പാർട്ടി കമ്മിറ്റികളിലോ മറ്റോ അങ്ങ് ഉന്നയിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്? അത്തരം ഒരു ചർച്ചയെങ്കിലും നടന്നിട്ടുണ്ട് പാർട്ടി കമ്മിറ്റി?
ഉന്നയിക്കാതിരുന്നതിന് കാരണം, എനിക്ക് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് ഇങ്ങനൊരു വിഷയമുണ്ടായപ്പോൾ എന്നെ വിളിച്ചു എന്നുള്ളത് നിന്ന് തന്നെ എനിക്ക് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ മനോഭാവം എനിക്ക് മനസ്സിലായി. ഏത് നേതാവിനോടാണോ ഞാൻ പരാതി പറയാൻ പോകുന്നത്, ആ നേതാവ് നിലനിൽക്കുന്നത് തന്നെ ഇവരുടെ കാരുണ്യം കൊണ്ടാണ്. അപ്പോൾ എന്നെ പിന്തുണയ്ക്കാൻ പോകുമ്പോൾ അവർ അവരുടെ സീറ്റ് ഉറപ്പിക്കാനോ അവരുടെ അധികാരം ഉറപ്പിക്കാനല്ലേ അവർ ചിന്തിക്കുകയുള്ളൂ. അതുകൊണ്ട് എനിക്ക് യാതൊരു നീതിയും കിട്ടില്ല എന്നുള്ള ഒരു സാമാന്യ യുക്തി പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് നമുക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ അതിലേക്ക് പോയില്ല.
ഈ വിശ്വാസത്തിൻ്റെ കാര്യം വരുമ്പോഴേക്ക് പലപ്പോഴും ഹിന്ദു സംഘടനയേക്കാൾ മുൻപന്തിയിൽ നിന്ന് വർത്തമാനം പറയാൻ ഇടയ്ക്കിടയ്ക്ക് കോൺഗ്രസ് ശ്രമിക്കുന്ന കാഴ്ച അടുത്തും കൂടി കണ്ടു.
അതെ അതെ.
ഒരു വിശ്വാസ സംരക്ഷണ യാത്ര നടന്ന് യാത്രാ ഭൗതികമായി യാത്രയുടെ ക്യാപ്റ്റൻ തന്നെ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് കണ്ടു, ഈ പുനഃസംഘടന തർക്കമൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഈ കോൺഗ്രസിന്റെ ഈ വിശ്വാസ സംരക്ഷണം വെറും പ്രസംഗത്തിൽ മാത്രമാണെന്നല്ലേ അങ്ങനെയാണെങ്കിൽ മനസ്സിലാക്കേണ്ടത്?
പ്രസംഗം മാത്രമല്ല, അത് കപടതയാണ്. അത് ഞാൻ കാരണം പറയാം. ഞാൻ മുനമ്പം വിഷയമായിട്ട് ബന്ധപ്പെട്ട്
ആ
VD Satheesan, അത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയൊക്കെ അവിടെ പോകുമ്പോൾ ഒരു 4 പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട് അവിടെ. അപ്പോൾ പോകുമ്പോൾ ഏറ്റവും അടുത്ത കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്നും എനിക്കറിയാൻ കഴിഞ്ഞത്, ഞാൻ മനസ്സിലാക്കിയത്, മുനമ്പം വിശ്വാസികളുടെ അല്ലെങ്കിൽ മുനമ്പം നിവാസികളുടെ ആശ്വാസത്തിനോ അവർക്കൊരു സംരക്ഷണം നൽകാനോ അവർക്ക് ഒരു നേട്ടമുണ്ടാകാനല്ല പോകുന്നത്. നമ്മൾ ചെന്നില്ലെങ്കിൽ BJP നേട്ടമുണ്ടാക്കും. ഇത് തന്നെയാണ് ശബരിമലയുടെ വിഷയത്തിലും സെൻറ്റ് റീത്ത സ്കൂളിൻ്റെ വിഷയത്തിലുമൊക്കെ ഉണ്ടായിട്ടുള്ളത്.
കോതമംഗലത്തെ പെൺകുട്ടി ഇതിലും വിശദമായി ഇതിലും വ്യക്തമായിട്ടൊരു കുറിപ്പ് എഴുതാനില്ല.
അതെ അതെ
അത് അതിന്റെ ജീവനെടുത്തു, അത് കഷ്ടം, അത് രക്ഷിക്കാൻ സമൂഹത്തിനുമായില്ല, കുടുംബത്തിനുമായില്ല, ആർക്കുമായില്ല, അല്ലെങ്കിൽ ആരോടും അങ്ങനെ കമ്മ്യൂണിക്കേറ്റ്. പക്ഷേ വളരെ വ്യക്തമായിട്ട് ആ കത്തിൽ അങ്ങേക്ക് ആ വിഷയം നേരിട്ടറിയുന്നതല്ലേ?
അതെ അതെ അതെ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ അപ്പോൾ ഇങ്ങനെ ഈ പഹൽഗാം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എന്നെ വിളിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് ആ വീഡിയോ നീക്കം ചെയ്യാൻ പറ്റില്ല. കാര്യം ഞാൻ നമ്മൾ ഏറ്റവും ആദ്യം ദേശസ്നേഹം, അത് കഴിഞ്ഞ് ബാക്കിയെല്ലാം വരുന്നുള്ളൂ എന്നുള്ള അതുകൊണ്ട് തന്നെ ഒരു ദേശസ്നേഹിയായിരിക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞപ്പോഴാണ് ഈ കോതമംഗലത്തെ സോന എൽദോസ് എന്ന കുട്ടിയുടെ ഒരു ഇഷ്യൂ വരുന്നത്. അപ്പോൾ ഈ കുട്ടി ആലുവയിലുള്ള റമീസ് എന്ന് പറഞ്ഞ ഒരു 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 പയ്യനുമായിട്ട് സ്നേഹത്തിലായി. അവരങ്കമാലിയിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പോകുന്നു. പോകുന്ന വഴിക്ക് റമീസിൻ്റെ വാപ്പയും ഉമ്മയും ആ കുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറയുന്നു. വീട്ടിൽ ചെല്ലുന്നു. ചെല്ലുമ്പോൾ അവരാവശ്യപ്പെടുന്നത് 2 കാര്യങ്ങളാണ്. ഒന്ന്, പൊന്നാനിയിൽ പോയി ഖുറാൻ പഠിച്ച് മതം മാറണം.
മതം മാറും.
2, മതം മാറിയതിന് ശേഷം കോതമംഗലത്ത് സോന എൽദോസിൻ്റെ വീട്ടിൽ പോകാൻ പറ്റില്ല, ഇവിടെ തന്നെ റമീസിൻ്റെ ആലുവയിലെ വീട്ടിൽ തന്നെ കഴിയണമെന്ന് ഈ 2 കാര്യങ്ങളാണ് ആവശ്യപ്പെട്ടത്. ഈ പെൺകുട്ടി അത് നിരാകരിക്കുന്നു. സ്വാഭാവികമായിട്ടും സംസാരങ്ങളും വഴക്കുകളും വരുന്നു. മുറിയിൽ പൂട്ടിയിട്ടിട്ട് ഈ മാതാപിതാക്കളും റമീസും ആ കുട്ടിയെ മർദ്ദിക്കുന്നു. എങ്ങനെയോ രക്ഷപ്പെട്ട കുട്ടി കോതമംഗലത്ത് പോയി ആത്മഹത്യ ചെയ്യുന്നു. സ്വന്തം വീട്ടിൽ ചെന്ന് ആത്മഹത്യ ചെയ്യുന്നു. ഈ കാര്യങ്ങൾ മുഴുവൻ വിശദമായിട്ട് എഴുതിയ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വരുന്നു. ഒരാഴ്ചയായി പിണറായി പോലീസ് ഒരു കേസോ ഒന്നും എടുക്കുന്നില്ല. ഞങ്ങളുടെ എറണാകുളത്ത് ഉള്ള രീതി എന്തെന്ന് പറഞ്ഞാൽ, എന്തെങ്കിലും ഒരു പിണറായി സർക്കാരിൻ്റെ ഒരു ചെറിയ പ്രശ്നങ്ങൾ വന്നാൽ തന്നെ അപ്പം തന്നെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുന്ന രീതിയാണ് മുഹമ്മദ് ഷിയാസ് എന്ന ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനുള്ളത്.
ഞാൻ അദ്ദേഹത്തോട് വാട്സപ്പ് മെസ്സേജിലൂടെ പറഞ്ഞു ഒരു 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 പ്രതിഷേധം സംഘടിപ്പിക്കണമെന്ന്. അതിന് മറുപടിയൊന്നുമില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇദ്ദേഹത്തോട് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. അപ്പോൾ ഞാൻ ഈ കോതമംഗലം വിഷയമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസിന് തുറന്ന കത്ത് എന്ന് പറഞ്ഞ് ഇത് മുഴുവൻ എഴുതിയിട്ട് ഞാൻ ചോദിച്ചു, താങ്കളുടെ സമുദായത്തിൽപ്പെട്ട ആൾ പ്രതിയായതുകൊണ്ടാണോ താങ്കൾ മാളത്തിൽ ഒളിച്ചിരിക്കുന്നത്? കാര്യം വെച്ചാൽ സമരവീര പരാക്രമി ശൂരവീര സിംഹം എന്നൊക്കെയാണ് ഞങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ സ്വന്തം ആൾ വന്നപ്പോൾ, സമുദായത്തിൽപ്പെട്ട ആൾ വന്നപ്പോൾ താങ്കൾ മാളത്തിൽ ഒളിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് ചെന്നപ്പോൾ എന്നെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു.
ഈ മുനമ്പം അങ്ങ് പറഞ്ഞത് എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയതിനു കാരണം ജനം ടിവിക്ക് അവിടെ ഒരു പങ്കുണ്ട്. ഇപ്പം അങ്ങേ വിളിച്ചിരുത്തിയിട്ട് ഞാൻ ജനം ടിവിയുടെ കേമത്വം പറയുന്നതല്ല. ദിവസങ്ങളോളം തുടർച്ചയായിട്ട് ജനം TV അവിടെ പോവുകയും അവിടുത്തെ വിഷയം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തപ്പോഴൊക്കെ സർക്കാരും UDFിലെ മുസ്ലിം ലീഗ് അടക്കമുള്ള ഘടകകക്ഷികളും പറയാൻ ശ്രമിച്ചത് അത് വഖഫ് ഭൂമിയാണെന്നുള്ളതാണ്. സർക്കാർ സഭയിൽ കൊടുത്ത മറുപടി എന്ന് പറയുന്നത് അത് വേഗം തിരിച്ചെടുക്കാനുള്ള നടപടി പുരോഗമിക്കുന്നു എന്നാണ്. ഒരു നിവൃത്തിയില്ലാതെ വരികയും അങ്ങ് ഇപ്പോഴാണ് കോൺഗ്രസ് രംഗത്ത് വന്നതിൻ്റെ കാരണം എനിക്ക് മനസ്സിലാകുന്നത്. അവിടെ ഏറെയും താമസിക്കുന്നത് ക്രിസ്ത്യൻ സമുദായ അംഗങ്ങളാണ്. അത് തന്നെ പാവപ്പെട്ടവരാണ്.
അതെ അതെ
4ഉം 5ഉം സെന്റിൽ അല്ലെങ്കിൽ 3ഉം 5ഉം സെന്റിൽ കിടപ്പാടത്തിനായി അവിടെ പോരാടുന്നവരാണ്.
അതെ അതെ
അവരെ സംരക്ഷിക്കാൻ ഇറങ്ങാതിരുന്നു കഴിഞ്ഞാൽ BJP score ചെയ്യുമെന്നുള്ള ഭയം വന്നു.
കൊണ്ട് മാത്രമാണ്.
അവിടെ അങ്ങൊരു പട്ടിണി സമരത്തിന്റെ കഥ പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ
കഴിഞ്ഞ ക്രിസ്മസ് ആണെന്ന് തോന്നുന്നു. അങ്ങ് വീട്ടിലേക്ക് സാധനം വാങ്ങിക്കൊടുത്ത കഥ.
അതെ അതെ അതെ. അത് എൻ്റെ മനസ്സിനെ വളരെയേറെ ഉലച്ച് കളഞ്ഞൊരു സംഭവമാണ്. കാര്യം വെച്ചാൽ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ പിതാവ് പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ തുടക്കമായിരുന്നു. ചികിത്സിച്ചാൽ ഭേദമാകുമായിരുന്നു. പക്ഷേ ചികിത്സിക്കണമെങ്കിൽ 8 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. ഈ 8 ലക്ഷം രൂപ വേണമെങ്കിൽ ആധാരം പണയം വെക്കണം. വഖഫുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ പ്രശ്നങ്ങൾ നിമിത്തം എൻ്റെ കൂട്ടുകാരന് സ്വന്തം പിതാവിനെ നല്ല ചികിത്സ കൊടുക്കാനോ ഈ ആധാരം വെച്ചാലല്ലേ നടക്കുകയുള്ളൂ. അത് വഖഫിൻ്റെ ഇഷ്യൂവിൽ പെട്ടുകിടക്കുന്നത് കൊണ്ട്. അങ്ങനെ എൻ്റെ അന്ന് പ്രോസ്റ്റേറ്റ് ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട് മല്ലടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ എൻ്റെ സുഹൃത്ത് എന്നോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മുനമ്പത്തൊക്കെ പോവുകയല്ലേ, അപ്പോൾ എത്രയും പെട്ടെന്ന് അത് ചെയ്തു തരാനുള്ള ഒരു ഏർപ്പാട് ചെയ്യണം എൻ്റെ പിതാവ്. അപ്പോൾ അതുകൊണ്ടൊരു വൈകാരികമായൊരു അടുപ്പം കൂടെ മുനമ്പം വിഷയമായിട്ടുണ്ടെന്ന്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ VD Satheesan പറയുന്നത് ഞങ്ങൾ അധികാരത്തിൽ കയറിയാൽ 10 മിനിറ്റ് കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാം എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ നിന്നപ്പോൾ ക്രിസ്മസിന് കുറച്ച് രണ്ടാഴ്ച ഒരാഴ്ച മുമ്പാണെന്ന് തോന്നുന്നു ഞങ്ങൾ അവിടെ മുനമ്പത്ത് പോവുകയുണ്ടായി. ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ അച്ഛൻ പറഞ്ഞു, ക്രിസ്മസ് ദിനത്തിൽ ഞങ്ങൾക്കിതിന് അനുകൂലമായ ഒരു നടപടി ഉണ്ടായില്ലെങ്കിൽ ക്രിസ്മസ് ദിനത്തിൽ ഞങ്ങൾ നിരാഹാരം പട്ടിണി സമരം ത്തിലേക്ക് കടക്കുമെന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും VD Satheesan പറഞ്ഞു, അങ്ങനെയാണ് ഞങ്ങൾ കോൺഗ്രസ്സുകാരെല്ലാവരും ഈ പട്ടിണി സമരത്തിൽ, ഞങ്ങളും നിങ്ങളോടൊപ്പം പട്ടിണി സമരത്തിൽ ഉണ്ടാവും എന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഞാനൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് തന്നെ കുടുംബത്തിൽ വീട്ടിൽ ക്രിസ്മസ് എല്ലാവരുമായിട്ടാണ് ആഘോഷിക്കുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ക്രിസ്മസ് ഞാൻ ഉണ്ടാവില്ല, ഞാനിങ്ങനെ മുനമ്പം ഇതാണ്. പ്രത്യേകിച്ച് നമ്മുടെ സുഹൃത്തിൻ്റെ ഫാദർ ഒക്കെ ഇങ്ങനെ പ്രോസ്റ്റേറ്റ് ക്യാൻസർ പ്രശ്നങ്ങൾ, അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ ക്രിസ്മസിനുണ്ടാവില്ല, തലേദിവസം വീട്ടിൽ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തു. പോകാനുള്ള വിളിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ് രാവിലെ മുതൽ. രാവിലെ മുതലും വിളിയൊന്നും വരുന്നില്ല, ഉച്ചയായി എന്നിട്ടും വിളി വന്നില്ല. പിന്നീടാണ് പറയുന്നത് 4 മണിക്കാണ് VD Satheesan അവിടെ എത്തുക. ഓടി അവിടെ എത്തി 4 മണിക്ക്
മുനമ്പം നിവാസികൾ അച്ഛനും അടക്കം ക്രിസ്മസ് ദിനത്തിൽ പട്ടിണി കിടക്കുന്ന ദിവസം അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച VD Satheesan.
ദിവസം. അതെ അതെ, 4 മണിക്ക് അവിടെ എത്തുന്നു, കുറച്ച് നേരം അവിടെ ഇരിക്കുന്നു, ഒരു കേക്ക് കൊടുക്കുന്നു, നിങ്ങളത് കട്ട് ചെയ്തോളാൻ പറയുന്നു, തിരിച്ചു പോരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് അവരുടെ മുഖത്തിട്ടടിക്കുന്നതാണോ എൻ്റെ മുഖത്തിട്ടടിക്കുന്നതാണോ അവരുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പുന്നതാണോ, എൻ്റെ മനസ്സിനെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഒലച്ച് കളഞ്ഞു. അപ്പോഴാണ് ഞാൻ, ഇതെന്താണ് ഇവരെല്ലാം പറയുന്നത് നുണയാണോ? ഈ പാവപ്പെട്ട മുനമ്പൻ നിവാസികളെ, മരണത്തോട് മല്ലടിക്കുന്ന മുനമ്പൻ നിവാസികൾ, വിദ്യാഭ്യാസത്തിന് ചെയ്യാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന മുനമ്പൻ നിവാസികൾ, വിവാഹപ്രായമെത്തിയിട്ടും അതിന് കഴിയാതിരിക്കുന്ന ഈ പാവപ്പെട്ട മുനമ്പൻ ജനതയെ പറ്റിക്കുന്നതല്ലേ എന്ന് ഞാൻ ചിന്തിച്ചു. ഞാൻ പിന്നീട് വിമർശനാത്മകമായിട്ട് ഇതിനെക്കുറിച്ചൊന്ന് പഠിക്കാൻ ശ്രമിച്ചു. സാധാരണ നമ്മൾ കോൺഗ്രസിന് വേണ്ടി പ്രസംഗിക്കാൻ പോകുമ്പോൾ നമ്മളെല്ലാം കോൺഗ്രസിന് അനുകൂലമായിട്ട് വ്യാഖ്യാനിച്ച് ആണ് ഇതെല്ലാം കൊണ്ടുവരിക. ഞാനൊന്ന് വിമർശനാത്മകമായിട്ട് ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാമെന്ന് പറഞ്ഞത് കല്ലുവെച്ച നുണയാണെന്ന് എനിക്ക് മനസ്സിലായത്. ഈ വഖഫ് നിയമം 1995 നടപ്പിലാക്കിയപ്പോൾ സെക്ഷൻ 40 എന്ന ഭരണഘടന വിരുദ്ധമായ സെക്ഷൻ, സെക്ഷൻ 107 ഭരണഘടനാ വിരുദ്ധമായ സെക്ഷൻ, സെക്ഷൻ 85 ഭരണഘടനാ വിരുദ്ധമായ നിയമം സെക്ഷൻ, വഖഫ് ബൈ യൂസർ, ഒരു പ്രത്യേക സമുദായത്തെ പ്രീണിപ്പിക്കാനായി ഭാരതത്തിലുള്ള മറ്റു മുഴുവൻ സമുദായങ്ങളെയും കൊലയ്ക്ക് കൊടുക്കുന്ന, മരണക്കയത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തുന്ന ഈ നിയമം ഉണ്ടാക്കി വെച്ച കോൺഗ്രസ്സുകാരനാണ് പറയുന്നത് 10 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ അധികാരത്തിൽ കയറാനായിട്ട്. അതായത് അധികാരത്തിൽ കയറാൻ വേണ്ടി വീണ്ടും ആ പാവങ്ങളെ പറ്റിക്കുന്നു.
എങ്ങനെ വെറുത്തു പോകാതിരിക്കും?
എനിക്ക് തോന്നുന്നു ഏതാനും നിമിഷങ്ങൾ കൊണ്ടാണ് അങ്ങ് എന്തുകൊണ്ട് ഈ വഖഫിൻ്റെ പേരിൽ ഇത്രയും ക്രമക്കേടും ഇത്രയും വലിയ കയ്യേറ്റവും നടന്നു എന്നുള്ളത് അങ്ങേക്ക് പറയാൻ ഏതാനും നിമിഷങ്ങളെ വന്നു. മാസങ്ങളായി പഠിക്കുന്നു സർക്കാർ, മാസങ്ങളായി തർക്കിക്കുന്നു സർക്കാർ, മാസങ്ങളായി വാദിക്കുന്നു കോൺഗ്രസ്. അപ്പൊ യാഥാർത്ഥ്യം ഇതാണെന്നുള്ളൊരു ചർച്ച പോലും കോൺഗ്രസ് നടന്നിട്ടില്ല, നടക്കില്ല.
ഇല്ല, ഇല്ല, നുണയാണ് പ്രസരിപ്പിക്കുന്നത്. കാര്യം സത്യം ആളുകൾ അറിഞ്ഞാൽ, ഞാൻ സത്യം അറിഞ്ഞത് കൊണ്ടാണ് ഞാൻ BJPയിലേക്ക് വന്നത്. ആളുകൾ സത്യം അറിഞ്ഞാൽ കോൺഗ്രസ്സിൽ നിൽക്കില്ല. അപ്പോൾ അതുകൊണ്ട് അവരെ വിശ്വാസ സംരക്ഷണ യാത്ര എന്നൊക്കെ പറഞ്ഞ് ഈ നുണകൾ പറഞ്ഞ് ഈ പാവം കോൺഗ്രസ്സുകാർ, സാധാരണക്കാരുണ്ട്, മറ്റു കുറേ പേര് അണികൾ, അവർ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പൊക്കെ വന്നാൽ അവർക്ക് സീറ്റ് കിട്ടണമെന്നുണ്ട്, മറ്റ് സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും, അധികാര മോഹങ്ങളുണ്ടാകും. അതൊക്കെ കൊണ്ട് ആണ് ഒരുവിധ കുറച്ച് ആൾക്കാർ അതിൽ നിൽക്കുന്നതും ബാക്കിയുള്ളവർക്ക് കാര്യങ്ങൾ മനസ്സിലാകാത്തത് കൊണ്ടുമാണെന്നാണ് എനിക്ക് ബോധ്യം വന്നിട്ടുള്ളത്.
വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റിലേക്കാണ് അങ്ങ് വരുന്നത്. അതായത് കോൺഗ്രസ് എക്കാലവും പ്രത്യേകിച്ച് കേരളത്തിൽ ഈ വോട്ട് ബാങ്ക് ഉറപ്പിച്ചിരിക്കുന്നത് BJPയെ ഒരു ഭീകരമുഖമായി കാണിച്ച്, അല്ലെങ്കിൽ BJPയെ ഒരു ഭീഷണിയായി ഉയർത്തിക്കാട്ടി മണിപ്പൂരിലടക്കം നടന്ന സംഭവങ്ങളെ വളരെ വിചിത്രമായി, വളരെ വിചിത്രമായെന്നുള്ള ഭാഷയും ഉപയോഗിച്ചുള്ളൂ, മണിപ്പൂരിൽ അടക്കം നടന്ന കാര്യങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്ത് ഒരു ഭീതി ഉണ്ടാക്കി നിങ്ങൾക്ക് രക്ഷ വേണമെങ്കിൽ ഞങ്ങൾ വേണം.
അതെ അതെ,
പിന്നെ ഇതിനുള്ള കടിപിടിയാണ് പിന്നെ CPM നേതൃത്വത്തിലുള്ള ഇടതുമുന്നണിയും UDFും തമ്മിൽ നടക്കുന്നത്. ഇതല്ല ഇവിടെ നടക്കുന്നത്.
തീർച്ചയായിട്ടും. കാരണം VD Satheesan സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു പല്ലവിയാണ് പച്ചവെള്ളത്തിൽ തീ പിടിപ്പിക്കുന്നു, പച്ചവെള്ളത്തെ തീ പിടിപ്പിക്കുന്നു. മണിപ്പൂർ പോലുള്ള, എന്നാലത് ക്രിസ്ത്യൻ ഹിന്ദു സംഘർഷമല്ലാതെ അത് എത്നിക് ക്ലാഷാണെന്ന് നമുക്കറിയാമെങ്കിലും അങ്ങനെയുള്ള വിഷയത്തെ പച്ചവെള്ളത്തെ തീ പിടിപ്പിക്കാൻ VD Satheesan മിടുക്കനാണ്. എന്നാൽ സെന്റ് റീത്താസ് പോലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ഇദ്ദേഹം അറിയുകയുമില്ല. മറ്റേത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വോട്ടുറപ്പിക്കാനായിട്ട് തെറ്റിദ്ധാരണ പരത്താനായിട്ട് പച്ചവെള്ളത്തെ തീ പിടിപ്പിക്കും. യഥാർത്ഥത്തിലുള്ള കന്യാസ്ത്രീമാർക്ക് സംരക്ഷണം BJP നൽകാൻ ഓടിയെത്തുമ്പോൾ ഇവരൊരാഴ്ചയായിട്ടും എത്താതിരുന്നു എന്നുള്ളതും കൂടെ കൂട്ടി വായിക്കണം. നമ്മൾ ചെല്ലുമ്പോൾ യഥാർത്ഥത്തെ വിഷയത്തെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ചെല്ലുമ്പോൾ, അതിനെ പിന്തുണയ്ക്കുമ്പോഴും ചെല്ലുമ്പോൾ നമ്മൾ പച്ചവെള്ളത്തെ തീ പിടിപ്പിക്കുന്നെന്ന് നുണ പറയുകയും എന്നാൽ യഥാർത്ഥത്തിൽ ഇദ്ദേഹമാണ് പച്ചവെള്ളത്തെ തീ പിടിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരികയും ചെയ്യുന്ന ഈ ഇരട്ടത്താപ്പ്, ഈ പൊള്ളത്തരം, ഇത് ജനങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നാശത്തിലേക്കാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കുന്നവർ BJP എന്ന ദേശസ്നേഹത്തിലേക്ക്, BJP എന്ന നന്മയിലേക്ക്, BJP വർഗീയ പാർട്ടിയാണെന്ന് എന്നിവർ പ്രചരിപ്പിക്കുകയും എന്നാൽ സെൻറ്റ് റീത്താസിൻ്റെ വിഷയത്തിലും വഖഫിൻ്റെ വിഷയത്തിലും പഹൽഗാം വിഷയത്തിലുമൊക്കെ ഒരു വോട്ട് ബാങ്കിന് വേണ്ടി വർഗീയമായി ഒരു പ്രത്യേക സമുദായത്തെ പ്രീണിപ്പിക്കും, ദേശവിരുദ്ധമായി പ്രീണിപ്പിക്കുന്ന കോൺഗ്രസ്സാണ് യഥാർത്ഥത്തിൽ വർഗീയ പാർട്ടി എന്നുള്ള സത്യം ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ഈ തൃശ്ശൂരിൽ നമ്മളൊരു മാറ്റത്തിൻ്റെ സൂചന കണ്ടു കൃത്യമായി. എല്ലാ തരത്തിലും ശ്രമിച്ചിട്ടും തൃശ്ശൂരിലെ ജനങ്ങൾ സ്ഥാനാർത്ഥിയും പാർട്ടിയും നോക്കി വോട്ട് ചെയ്തു. പക്ഷെ ഇപ്പോഴും നല്ലൊരു വിഭാഗം, ഞാൻ തുറന്നു പറയുന്നു, വിവിധ സഭകളിൽ പെടുന്നവർ, വിവിധ സഭാ വിശ്വാസികളായ നല്ലൊരു ശതമാനം പേരെ ഇപ്പോഴും പറ്റിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. ഇപ്പോഴും BJPയോട് അടുത്താൽ നിങ്ങൾക്ക് നിലനിൽപ്പില്ല എന്നും നിങ്ങളുടെ പള്ളികൾ പോകും, നിങ്ങളുടെ അത് പോകും, ഇത് പോകും എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ഇപ്പോഴും കോൺഗ്രസിന് കഴിയുന്നില്ല. ഈ പാവങ്ങളെ എത്ര നാളിങ്ങനെ പറ്റിക്കാൻ കഴിയും?
കഴിയില്ല എന്നുള്ളതാണ്. കാരണം വെച്ചാൽ ഒരിക്കലും സത്യം മൂടി വെക്കാനായിട്ട് അധികം നാൾ മൂടി വെക്കാൻ കഴിയില്ല. ഈ സത്യം ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവരുടെ വിചാരം വെച്ചാൽ നമ്മളൊക്കെ ഗ്രാസ് റൂട്ടിൽ വീട് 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 വീടാന്തരം കയറി ഇറങ്ങി വർക്ക് ചെയ്യുന്ന പ്രവർത്തകരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പൾസുകൾ അറിയാൻ പറ്റുന്നുണ്ട്. വളരെ ഗംഭീരമായ ഒരു സ്വിങ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ നുണ എന്നും നുണകളായിട്ടൊരിക്കലും അത് വിജയിക്കില്ല. അവസാനം സത്യം, രാജ്യസ്നേഹമാവുന്ന സത്യം, നന്മയാകുന്ന സത്യം. BJP ഒരു വർഗീയ കക്ഷിയല്ല. BJP ആണ് ദേശസ്നേഹത്തിൻ്റെ വളർച്ചയുടേതായ ഭാരതത്തെ മുന്നോട്ട് കുതിപ്പിക്കുന്നതിൻ്റേതായ ഒരു ഏറ്റവും നല്ല പാർട്ടി എന്ന് ജനം മനസ്സിലാക്കുകയും പൊള്ളത്തരം വിളിച്ച് പറയുന്നവരെ ജനം മനസ്സിലാക്കുകയും ചെയ്യുന്ന കാലം വിദൂരമല്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
BJPയിലേക്ക് അടുപ്പിച്ച ഘടകം എന്താണ്? സത്യസന്ധമായി അങ്ങിപ്പോൾ പെട്ടെന്ന് BJP ചേർന്നുകൊണ്ട് BJP വാഴ്ത്തണമെന്നോ കോൺഗ്രസിനെ ഇകഴ്ത്തണമെന്നോ ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ കഴിഞ്ഞ 10 വർഷത്തെ ഭരണം, അതിന് മുമ്പത്തെ ഭരണം, ഇതിനെ എങ്ങനെ വിലയിരുത്തും? വളരെ ചുരുങ്ങിയ വാക്കുകൾ.
വളരെ നമ്മൾ കേരളീയർക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. കാരണം വെച്ചാൽ 1956 കേരള സംസ്ഥാനം രൂപീകൃതമായി 69 വർഷമായി. നമുക്ക് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഒരു 6 വരി പാത നിർമ്മിക്കാനായിട്ട് നരേന്ദ്രമോദി അധികാരത്തിൽ ഏറേണ്ടി വന്നു.
അതിൻ്റെ സ്ഥലമെടുക്കാനുള്ള 75% തുകയും നിർമ്മാണ പ്രവൃത്തികളുള്ള തുകയും ഒക്കെ കൊടുക്കുന്നു. മിസോറാമിലെ ജനങ്ങൾ ട്രെയിൻ കാണുന്നത് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് എന്നുള്ളതിൽ തന്നെ എല്ലാം അടങ്ങിയിട്ടുണ്ട് അല്ലേ? ഭാരതത്തിൻ്റെ വികസനം, കുതിപ്പ്, പിന്നെ നമ്മുടെ 100 നഗരങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് തിരുവനന്തപുരം, കൊച്ചിക്ക് 1760 കോടി രൂപ. കൊച്ചിയിലെ നടപ്പാതകൾ, കൊച്ചിയിലെ തെരുവിളക്കുകൾ, കൊച്ചിയിലെ റോഡുകൾ, ഇതെല്ലാം നന്നാക്കിയത് ഈ കൊച്ചി സ്മാർട്ട് മിഷൻ ലിമിറ്റഡ് എന്ന് പറയുന്നത് നരേന്ദ്രമോദി 1760 കോടി രൂപ കൊടുത്തത് കൊണ്ടാണ്. പക്ഷേ അത് ഫ്ലെക്സ് വയ്ക്കുമ്പോൾ അത് MLAയുടെയും കൗൺസിലർമാരുടെയും ഒക്കെ ആക്കുന്ന ഇങ്ങനെ തട്ടിപ്പിലൂടെയാണ് ഈ പാവം സാധാരണക്കാർ ഇപ്പോഴും പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സത്യം എന്നും അത് പുറത്തു വരും, സത്യം തന്നെ ജയിക്കുകയും ചെയ്യും. അത് പ്രകൃതി നിയമമാണ്.
ചെറിയൊരു തീരുമാനമായിരുന്നില്ല ഇത്. 40 വർഷത്തെ, ഏറ്റവും കുറഞ്ഞ 40 വർഷത്തെ ബന്ധം, പരമ്പരാഗതമായുള്ള കോൺഗ്രസ് കുടുംബത്തിൽ നിന്നുള്ള പ്രതികരണം എന്തായിരുന്നു? സഭയിൽ നിന്നുള്ള പ്രതികരണം എന്തായിരുന്നു? പള്ളിയിൽ പോയപ്പോഴുള്ള പ്രതികരണം എന്തായിരുന്നു? വളരെ പ്രകടമായ ഒരു മാറ്റം, അതായത് ഒരു ചെറിയ മാറ്റമല്ല അങ്ങേക്കുണ്ടായത്.
ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച പള്ളിയിൽ പോയി. പക്ഷേ ഞാൻ എല്ലാവരും വളരെ സ്നേഹത്തോടെ തന്നെയാണ് കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മൾ ആൾക്കാരോടൊന്നും പറഞ്ഞു കൊടുക്കേണ്ടതില്ല, അവരെല്ലാവരും വെൽ ഇൻഫോംഡ് ആണ്, അവരെല്ലാവരും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. വരും തിരഞ്ഞെടുപ്പുകളിൽ അത് മാറ്റം പ്രകടമാവും, അതിൻ്റെ മാറ്റം എല്ലാവർക്കും ബോധ്യമാവും.
എന്തായാലും വളരെയധികം നന്ദി ഈ വേളയിൽ ജനം ടിവിയോട് സംവദിച്ചതിന്. ഇതാണ് ആന്റണി ജോസഫ്. നിങ്ങൾക്ക് വിലയിരുത്താം മാറ്റത്തിന്റെ പ്രതീകം, ഇന്നത്തെ ശബ്ദം. നമസ്തേ.